ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വിഷയം beena antony Meenu മുനീറിന് ഒരു റിപ്ലൈ എന്നാണ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിനെല്ലാം തുടക്കം നമ്മുടെ സിദ്ദിഖിയെ മകൻ മരിച്ച സമയത്ത് ഒരുപാട് സെലിബ്രിറ്റീസ് അവിടെ വരികയും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ബീന ആന്റണിയും ഒരു മകൻ മരിച്ച ഒരാളെന്നുള്ള നിലയിൽ ആശ്വസിപ്പിക്കാൻ കെട്ടിപ്പിടിച്ച ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വരികയുണ്ടായി. അപ്പോൾ ആ വീഡിയോ എടുത്തിട്ടിട്ട് meenu muneer പറയുണ്ടായി, ഈ സ്ത്രീയെ, അതായത് നമ്മുടെ ബീന ആന്റണിയെ വൾഗറായിട്ട് ചിത്രീകരിച്ചുകൊണ്ട്, മോശമായിട്ട് ചിത്രീകരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് അവരുടെ ഫേസ്ബുക്ക് പേജിൽ ഇടുകയുണ്ടായി. അപ്പോൾ അതിന് എതിരെ, അതിന് റിപ്ലൈ എന്നോണം beena antony ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ, യൂട്യൂബിൽ. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
ഹായ്, നമസ്കാരം. അപ്പോൾ വീണ്ടും ഞാൻ വന്നിരിക്കുകയാണ് ഒരു എന്താ നിങ്ങളായിട്ടൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ടാണ് എന്തൊരു സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും എന്തിനും നിങ്ങളുമായിട്ട് വരുന്നത് ഷെയർ ചെയ്യാൻ. എനിക്ക് നിങ്ങളല്ലേ ഉള്ളൂ ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ വന്നത് ഇപ്പോഴും പിന്നെ ഒരു പുതിയ ഇഷ്യൂ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു വീഡിയോ ഇപ്പോൾ അങ്ങനെ പുതിയതായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്നിട്ട് എൻ്റെ പേര് പറഞ്ഞിട്ട് അവർ എന്നെ മെൻഷൻ ചെയ്തുകൊണ്ട് എന്നെ വളരെ മോശമായിട്ട് ആ ഒരു ഓഡിയോ ക്ലിപ്പ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള കുറേ എല്ലാവരും എല്ലാ കാര്യങ്ങളും അറിയുന്നില്ല, ഞാൻ കൂടുതൽ ഇനിയൊന്നും പറയുന്നില്ല. അങ്ങനെ കുറേ ഹേമ കമ്മീഷനും അതുമായിട്ട് എന്നെ ചൂട് പിടിച്ചിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. എല്ലാം നല്ലതിന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ കൂടി നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാനും കുറേ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ കാണുമ്പോഴും ഒക്കെ അറിയാം, നമ്മളെല്ലാവരും വളരെ എഡ്യൂക്കേറ്റഡും പ്രബുദ്ധരായ നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഈ നെല്ലും പതിരൊക്കെ കണ്ടാൽ തിരിച്ചറിയാനൊക്കെ പറ്റും. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ ഡൗട്ടൊന്നും അടിച്ചിട്ടൊന്നും പറയുന്നില്ല. എങ്കിലും ഞാൻ പറയാണ്, കുറേ പേരുണ്ട് നമ്മളെ ക്രൂശിക്കാനായിട്ട്, നമ്മുടെ പുറകെ കല്ലെറിയാനായിട്ട് കുറേ പേരൊക്കെ
beena antony പറഞ്ഞത് നെല്ലും പതിരും തിരിച്ചറിയാൻ നമ്മളെക്കൊണ്ട് പറ്റുമെന്നാണ്. പക്ഷെ അങ്ങനെ പറ്റാത്തവരും ഉണ്ട് ബീന ചേച്ചി. അത് മനസ്സിലാക്കേണ്ട കാര്യം, ഈ വീഡിയോസുടെ എല്ലാം, ഈ വീഡിയോയ്ക്കെല്ലാം ഇതിൻ്റെ കമൻറ്റുകൾ വായിച്ചാൽ ഒരു നാണയത്തിന് രണ്ട് വശമുള്ള പോലെ നല്ലതിനും ചീത്ത രണ്ട് സ്ഥലത്തും ആളുകളുണ്ടാവും. അപ്പം അത് നമുക്കതിനെ 100% അങ്ങനെ പറയാൻ പറ്റത്തില്ല.
നടക്കുന്നുണ്ട്. അതൊന്നും വിഷയമല്ല. എന്നെ മനസ്സിലാക്കുന്നവരുണ്ട് എന്ന് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ്. അപ്പോൾ എന്താണ്, ഞാനൊരു ആക്ട്രസ്സായിട്ട് എന്താണ് അംഗീകരിക്കാനായിട്ട് എനിക്കൊരു പിന്നാമ്പുറ കഥകളും പറയേണ്ടി വന്നിട്ടില്ല beena antony അല്ലെങ്കിൽ ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ എന്നെ അംഗീകരിക്കാൻ. ഞാനൊരു വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് കുറേ അംഗീകാരങ്ങൾ ഒക്കെ കിട്ടിയതാണ്. സ്റ്റേറ്റ് അവാർഡ്സൊക്കെ 2-3 വർഷം അടുപ്പിച്ച് കിട്ടിയതാണ്. പിന്നെ അങ്ങനെ ഒത്തിരി അംഗീകാരങ്ങൾ. അപ്പോൾ കുറച്ചൊരു ചെറുതായിട്ടെങ്കിലാണെങ്കിലും ഞാനൊരു ആക്ട്രസ് എന്ന നിലയിൽ ഞാൻ വളരെ അഭിമാനത്തോടെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അല്ലാണ്ട് മറ്റുള്ള ഇപ്പോൾ കുറേ വേറെ ഇപ്പം എന്നെപ്പറ്റി പറഞ്ഞ ഈ ടീമിനെയൊക്കെ പോലെ ഇപ്പം ഇങ്ങനത്തെ കുറേ പിന്നാമ്പുറ കഥകൾ പറഞ്ഞിട്ട് ആർട്ടിസ്റ്റായ ആളല്ല ഞാൻ.
അപ്പോൾ അതുകൊണ്ട് എന്നെ എന്തൊക്കെയോ തരത്തിലൊക്കെ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അതൊക്കെ അവരുടെ സംസ്കാരം, അത് അവരുടെ എന്താണ് അവരുടെ ഇതുവരെയുള്ള ജീവിത രീതികളൊക്കെ ആയിരിക്കും. അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ
അതാണ് കാര്യം. ബീന ചേച്ചി പറഞ്ഞതാണ് പോയിന്റ്. ഓരോരുത്തർക്കും റിയാക്ട് ചെയ്യുന്നതിന് ഓരോ രീതികളുണ്ട്. ഞാൻ പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന കാര്യമാണ്. ഇപ്പം ബീന ചേച്ചി പറഞ്ഞല്ലോ, അത് അവരുടെ രീതിയായിരിക്കാം, അതിനെപ്പറ്റി കൂടുതലൊന്നും പറയാൻ അവരാഗ്രഹിക്കുന്നില്ല. അത് തന്നെയാണ് അതിൻ്റെ കറക്റ്റ് പോയിന്റ്. നമ്മൾ ലീഗലി, അവർ ലീഗലി മൂവ് ചെയ്യുമെന്നാണ് പറയുന്നത്. ലീഗലി അവർ മൂവ് ചെയ്യട്ടെ, അത് തന്നെയല്ലേ അതിൻ്റെ കറക്റ്റായ രീതി. ഇപ്പം നമ്മൾ ഇപ്പം ഈ മീനു മുനീറിൻ്റെ കേസ് എടുത്താൽ എല്ലാ മീഡിയയിലും വന്നിരുന്ന ഈ ഓരോ ദിവസവും ഓരോരുത്തർ പീഡിപ്പിച്ച കാര്യങ്ങളാണ് പറയുന്നത്. അസോ നമ്മളിതെല്ലാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഹേമ കമ്മിറ്റിക്ക് തുടക്കമാകാനായിട്ട് കാരണമായ ഒരു കേസുണ്ട് നമ്മുടെ കേരളത്തിൽ. ഇതിനെല്ലാം കാരണമായ ഒരു പീഡന കേസ് ഉണ്ട് കേരളത്തിൽ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ കേസിലെ വിക്ടിം, ഇര, നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇന്ന് വരെ ഒരു മീഡിയയിൽ മുന്നിൽ വന്നിരുന്നിട്ട് എനിക്കിങ്ങനെ സംഭവിച്ചു, എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടില്ല. അവരെന്താണ് ചെയ്തത്? പ്രോപ്പറായിട്ട് ലീഗലി ഫൈറ്റ് ചെയ്തു അല്ലേ? അവരുടെ കൂടെ നമ്മൾ മലയാളീസ് എല്ലാവരും നിന്നു. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആളുകളുടെ ബിഹേവിയറും ആളുകളുടെ ആറ്റിറ്റ്യൂഡും തമ്മിലുള്ള ഡിഫറൻസ്. അത് തന്നെയാണ് വീണ ചേച്ചിയും പറയുന്നത്. അത് അവരുടെ രീതി. അപ്പം അവരവരുടേതായ രീതി പോട്ടെ, അവർ കേസ് കൊടുക്കുന്നൊക്കെ നമുക്ക് മുന്നോട്ടൊന്ന് കണ്ടു നോക്കാം.
ഇഷ്ടമാണ്. പക്ഷേ എന്നെ ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഇതിൻ്റെ ഒരു എന്താണ് കേസുമായിട്ട് ഞാൻ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ കേസ് കൊടുക്കുകയാണത്.
ഈ beena antony ഇങ്ങനെ പറയാനുള്ള കാരണം, ഈ meenu muneer അവരവരുടെ ഒരു ഏതോ ഒരു സുഹൃത്തിനോട്, ഒരു ലേഡി സുഹൃത്തിനോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തു വിട്ടിരുന്നു. അതിനകത്ത് വളരെ വൾഗറായിട്ട് ബീന ആന്റണിയെ കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതെല്ലാം അറിഞ്ഞിട്ടാണ് പുള്ളിക്കാരി ഈ കേസ് കൊടുക്കാനായിട്ട് പോകുന്നതും ഈ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടാനും കാരണം. നമുക്കേതായാലും ആ മീനു മുനീറിൻ്റെ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം. അതിൽ നിന്ന് എല്ലാവർക്കും ഏകദേശം മനസ്സിലാവും ഏത് ലെവലിലുള്ള ചേച്ചിയുടെ ഗ്രേഡ് എന്താണെന്ന്.
ആന്റിയുടെ കെട്ടിയ എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ, അയ്യോ ബീനാന്റി.
നുനുനുനു. ആ, ഞാൻ തിരിച്ചിട്ടു. beena antony ആരാന്ന് നമുക്ക് അതൊരു രഹസ്യമായ പരസ്യമാണല്ലോ.
ആ, അതെ അതെ അതെ.
ഞാൻ അങ്ങോട്ട് ആ.
5000 പേർക്ക് എന്താ അഞ്ചപ്പം ഒരു അല്ല, അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് കൊടുത്ത, പിന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേർക്ക് പേരെ തൃപ്തിപ്പെടുത്തിയതാണ് യേശു ക്രിസ്തു,
കർത്താവിനെയെങ്കിലും വെറുതെ വിട്ടുകൂടെ എൻ്റെ മീനു ചേച്ചി? കർത്താവിനെയെങ്കിലും വെറുതെ വിട്. അവരുദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായോ? അത് കൊച്ചു കുട്ടികൾക്ക് പോലും ഇപ്പോഴത്തെ കാലത്ത് മനസ്സിലായി ഇവരെന്തൊരു വൾഗറായിട്ടുള്ള കാര്യമാണ് അവരാ പറഞ്ഞത്.
അല്ലേ?
അതെ അതെ.
ആ, ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചോ.
അതെ അതെ, ഈ ബീന ആന്റണി എന്താ ഇത് പറയാനുള്ള യോഗ്യത?
അതെ.
എന്തൊരു കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി, പിന്നെ ഭയങ്കര തൊലിക്കെട്ടിയാ.
ശരിയാണ്, ബീന ആന്റണിക്ക് എന്താണിത് പറയാനുള്ള യോഗ്യത? കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി. ഈ പറഞ്ഞ ചേച്ചിക്ക് നല്ല തൊലിക്കെട്ടി കുറവാണല്ലോ അല്ലേ? ഓരോ മീഡിയയിൽ പോയിരുന്നിട്ട് എന്നെ പീഡിപ്പിച്ചു, എന്നെ ഇവൻ എന്നെ അങ്ങനെ ചെയ്തു, എന്നെ ഇങ്ങനെ പീഡിപ്പിച്ചു എന്ന് മാത്രം പറയുകയാണെങ്കിൽ പിന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ലിറ്ററലി ഇത് എക്സ്പ്ലെയിൻ ചെയ്യുമല്ലേ, എന്നതാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത്, എന്താണ് ചെയ്തത്. ശരിക്കും പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ ചില പുസ്തകങ്ങളുണ്ട്, അതായത് എന്തു പറയുന്നത്, ലിറ്ററലി പറഞ്ഞാൽ കൊച്ചു പുസ്തകങ്ങൾ. അത് വായിക്കുന്നതിന് പകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന കാര്യമല്ലേ ഇതൊക്കെ, കേട്ടുകൊണ്ടിരിക്കാം. എന്നിട്ട് നിങ്ങൾ പറയുന്നു ബീന ആന്റണിക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണെന്ന്. അപ്പം നിങ്ങളുടെ തൊലിക്കെട്ടി നിങ്ങൾ ശരിക്കും ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഏതായാലും അതുപോലെ ഒന്ന് ചെക്ക് ചെയ്യേ. ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ സുഹൃത്തുക്കളെ. അടുത്ത വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം.
എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സൈഡിലുള്ള bell button ding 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 അമർത്തുക. ആ.